Hello guys, welcome to Sisiya Creations.
നമ്മുടെ പറമ്പിലത്തെ കശുവണ്ടി ചുട്ട് നമ്മൾ chammanthi അരച്ചു കേട്ടോ. ആ റെസിപ്പിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് കശുവണ്ടി ചുടുക, അതെങ്ങനെയാണ് തല്ലി തിന്നുക, അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഇതിക്ക് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് തൊട്ട് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കാണുക. ഇത് ഇങ്ങനെ ചുടാനൊക്കെ ഇത്തിരി റിസ്ക്കാണ് കേട്ടോ. ഇതൊക്കെ പണ്ട് ചെയ്ത് തഴക്കവും പഴക്കമുള്ളവർക്കാണ് ഇത് ചെയ്യാനായിട്ട് സൗകര്യം. ഞാൻ പണ്ട് കുറേ ഇങ്ങനെ അടുപ്പിലിട്ട് ചുട്ടൊക്കെ തിന്നിട്ടുണ്ട്. എന്നാലും എനിക്കിപ്പോഴും ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ അമ്മണീച്ചുള്ള ദിവസമാണ് ഇതിനൊക്കെ പുറപ്പെടുക. അപ്പോൾ അതേ നമ്മളുടെ വറ്റൽമുളക്, അതുപോലെ തന്നെ കുറച്ച് അഞ്ചാറ് ഉള്ളിയും നമ്മൾ ആ കനലിലിട്ട് നമ്മൾ ഒന്ന് വേവിച്ചെടുത്തു. അത് കരിയാതെ നമ്മൾ എടുക്കണം. ഇതിപ്പോൾ നമ്മൾ ഈസ്റ്ററിനോടനുബന്ധിച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പുറത്താണ് അടുപ്പൊരുക്കിയത്. അതുകൊണ്ടാണ് ഇതിനകത്ത് ചുടാനായിട്ട് പറ്റിയത്. അല്ലെങ്കിൽ വീടിൻ്റെ അകത്ത് നമുക്ക് അടുപ്പൊന്നുമില്ല. അതുകൊണ്ടാണ് ഇന്ന് തന്നെ നമ്മൾ chammanthi ഉണ്ടാക്കാമെന്ന് വെച്ചത്. അപ്പം അമ്മണി ചേച്ചി കുറച്ച് എനിക്ക് തല്ലി തന്നു. പിന്നെ ആൾക്ക് പോകാനായിട്ട് നേരമായപ്പോൾ പിന്നത്തെ ദൗത്യം ഞാൻ ഏറ്റെടുത്തു കേട്ടോ. ഞാൻ പണ്ട് കുറേ തല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തല്ലാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ദേ എല്ലാവർക്കും ദേ ഓരോ ചിരട്ട നിറച്ച് ഇത് കൊടുത്തു കേട്ടോ കഴിക്കാനായിട്ട്. ബാക്കിയുള്ളത് കൊണ്ടാണ് നമ്മൾ chammanthi അരയ്ക്കാൻ പോണത്. ഈ കശുവണ്ടി chammanthi എൻ്റെ ഒരു വീക്ക്നെസ്സാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഉപയോഗിച്ചിട്ടാണ് ഇനി chammanthi അരയ്ക്കാൻ പോണത്. ഇതിൻ്റെ മുകളിൽ ചെറിയൊരു കോട്ടിങ് പോലെയുണ്ട്. അത് നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിച്ച് കഴിഞ്ഞാൽ പോയിക്കോളും. ഒരല്പം തേങ്ങ, തേങ്ങ ഒരിക്കലും കൂടുതലാവരുത്. കുറച്ച് വേപ്പിൻ്റെ ഇല, നമ്മൾ ചുട്ട് വെച്ച ഉള്ളി, വറ്റൽമുളക്, ഒരല്പം പുളിയിട്ടാ. ഇനി നമ്മളിതൊക്കെ കൂടി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഞാൻ ആദ്യമേ പറയുന്നത് അരച്ച് കഴിയുമ്പോൾ ഒരു ബ്രൗൺ കളറൊക്കെയാണ് വരിക. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മൾ ചുട്ടതായതുകൊണ്ടാണ്. നമ്മൾ സ്ട്രെയിറ്റ് ചുടാതെ ചെയ്യുകയാണെങ്കിൽ നല്ല റെഡ് കളറ് കിട്ടും. അപ്പം നമ്മൾ കുറച്ച് മുളക് പൊടി ചേർക്കണം. ഞാനിന്ന് നമ്മുടെ സാധാരണ പൊടിയാണ് ചേർത്തത്. നിങ്ങൾ വേണമെങ്കിൽ ഒരല്പം കശ്മീരി പൗഡർ ചേർത്തോ. അതുപോലെ തന്നെ കുറച്ച് പാകത്തിന് നമ്മൾ ഉപ്പും ചേർക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ടൊന്ന് അടിക്കുക കേട്ടോ. ചിലർ ആദ്യമേ തന്നെ വെള്ളം ചേർത്ത് അടിക്കും കേട്ടോ. ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യാറില്ല. നമ്മളിതേ ആദ്യം ഒരു പ്രാവശ്യം അടിച്ചപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ ഒരല്പം കൂടിയും വെള്ളം ചേർത്ത് നമ്മൾ അരയ്ക്കുക. അപ്പോൾ നന്നായിട്ട് സ്മൂത്തായിട്ട് ഇതേ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടോ. ഇത്രയ്ക്കുള്ളൂ നമ്മുടെ പരിപാടി. ഇനി ഇത് മിക്സിയുടെ ജാറിൽ നിന്ന് ഞാനൊരു ചെറിയ ബൗളിലോട്ട് മാറ്റി. അതിന് ശേഷം നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. അപാര ടേസ്റ്റാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ക്യാമറ ഉണ്ട്. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ കുറച്ച് അധികമായി പോയി. ഇത്രയ്ക്കും ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പണ്ട് കഴിച്ചിട്ടുള്ള അതേ കളർ തന്നെയാണ് ഇപ്പോഴും വന്നിട്ടുള്ളത്. ഞാൻ നാടൻ ഫുഡിനെ സ്നേഹിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡിനും സിയക്കുട്ടിക്കും മോഡേൺ ഫുഡുകളെ ഇഷ്ടമുള്ളൂ. chammanthi കഴിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടാന്നാണ് പറഞ്ഞത്. പക്ഷെ കഴിച്ചവരുടെ ആളുടെ കണ്ണ് ബൾബായിട്ടാണ്. ഞാനറിയാതെ വീണ്ടും ഇതേ ഹാപ്പി ആൻറ്റിയോട് ആവശ്യപ്പെട്ട് കഴിക്കുകയാണ് ഇവിടെ. വെക്കേഷനിലൊക്കെ അമ്മ വീട്ടിൽ പോകുമ്പോൾ അമ്മാമ്മ അത് കോരിപ്പലകയിൽ അരച്ച് തരും കേട്ടോ. എന്തു ടേസ്റ്റാണെന്നറിയാമോ? ഇത് ശരിക്കും പറയുമ്പോൾ അമ്മികളാണ് നമ്മൾ വെച്ച് അരയ്ക്കേണ്ടത്. പക്ഷെ നമുക്കിവിടെ വീട്ടിൽ അമ്മി ഇവിടെ ആരും ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ മിക്സിയിൽ തന്നെ അത് അരയ്ക്കാനായിട്ട് പറ്റുള്ളൂ.